എന്ന് ലോകം തിരിച്ചറിയാൻ ഇതൊരു കാരണമായി. ഇപ്പൊ സിറിയയിലും തുർക്കിയിലും ഇറാനിലും ഒന്നും പോലും അഫ്ഗാനെ പോലെ ഇത്രയും മാരകമായ രൂപത്തിൽ മതനിയമങ്ങളില്ല. അഫ്ഗാനാണ് ഈ മാരകമായിട്ടുള്ള നിയമങ്ങളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു നാട്. ഇപ്പോ എല്ലായിടത്തുമുണ്ട്, പ്രത്യേകിച്ച് എങ്ങുമില്ല എന്നല്ല പറയുന്നത്. ഈ മതത്തിലെ, അതെ പ്രഭ, ഈ മതത്തിനെ സംബന്ധിച്ച് സ്ത്രീകൾ മനുഷ്യനെ അല്ല, മറ്റുള്ള വസ്തുക്കളെ പോലെ ഒരു ഭോഗവസ്തു മാത്രമാണ്. വെറും ഒരു ലൈംഗിക വസ്തു, സെക്സ് ടോയ് ആണ് സ്ത്രീകൾ. സ്ത്രീകളെ മനുഷ്യനായി അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കില്ല. ഇപ്പോ അവിടെ മാത്രമല്ല, നമുക്ക് നമ്മുടെ നാടിൻ്റെ അകത്തെ അവസ്ഥ തന്നെ എടുത്താൽ നമുക്കറിയാം. ഇപ്പോൾ മുംബൈയിൽ ട്രാഫിക് പോലീസിന്റെ ഔദ്യോഗിക വാട്സപ്പ് നമ്പറിൽ നഗരത്തിലുടനീളം മുപ്പത്തിനാല് മനുഷ്യ ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് ഒരു അലേർട്ട് വന്നത്. ഇവർക്ക് എന്താണ് ഇവർ നേടുന്നത്? ഈ മനുഷ്യന്റെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വച്ച് കെട്ടി പൊട്ടിത്തെറിച്ച് കുറേയധികം മനുഷ്യരെ ഇല്ലാതാക്കുമ്പോൾ എന്താണ് ഇവർക്ക് ലഭിക്കുന്നത്? ഈ മുപ്പത്തിനാല് മനുഷ്യ ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഓപ്പറേറ്റ് ചെയ്യുന്നതിനു വേണ്ടി പതിനാല് പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയിൽ കടന്നിട്ടുണ്ടെന്ന്. അൻപത്തിയൊന്നുകാരനായിട്ടുള്ള അശ്വിനി കുമാറാണ് ഈ മെസ്സേജ് അയച്ചത്. പോലീസിന്റെ നമ്പറിലേക്കാണ്, ട്രാഫിക് പോലീസിന്റെ വാട്സപ്പ് മെസ്സേജിലേക്കാണ് വരുന്നത്. അതായത് അവിടെ അഫ്ഗാനിലെ കുറെ സ്ത്രീകൾ മതനിയമം കാരണം പൊറുതിമുട്ടി, ശരി ഇതുവരെ ഇനി സഹിച്ചാൽ മതിയല്ലോ, മരണത്തിന് കീഴടങ്ങുന്നു. ഒരു ഭൂകമ്പത്തിൽപ്പെട്ടാൽ പോലും വാപ്പയോ ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തേണ്ടി വരും. അവരില്ലാത്തവർ അതിനകത്ത് കിടന്ന് മരിക്കുക. ഇനി അതിൽ നിന്ന് കണ്ണോ കയ്യോ തലയോ ഒക്കെ പോയി രക്ഷപ്പെട്ടാൽ പോലും അവരെ എടുത്ത് ആംബുലൻസിൽ കയറ്റണമെങ്കിൽ പോലും വാപ്പയോ ആങ്ങളെയോ ഒക്കെ വരേണ്ടുന്ന ഒരു അത്രമാത്രം ദുർഗതിയാണ് ഈ മതം കാരണം ഒരു ജനത അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അഫ്ഗാനിലെ സ്ത്രീകളും പെൺകുട്ടികളും ഒക്കെ ഈ മതത്തെ വിശ്വസിക്കുന്നുണ്ടെന്ന്, ഈ മതത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന്? ഈ ഒരൊറ്റ ഭൂകമ്പത്തിലൂടെ രണ്ടായിരത്തി ഇരുന്നൂറ് ആളുകൾ മരിച്ച ഈ ഒരൊറ്റ ഭൂകമ്പത്തിലൂടെ അഫ്ഗാൻ മൊത്തം നിരീശ്വരവാദത്തിലേക്ക് പോയിട്ടുണ്ടാകും.
അഫ്ഗാനിലെ ഏതാണ്ട് മുഴുവൻ ജനതയും മതം വിട്ടിട്ടുണ്ടാവും. കാരണം എന്തെന്നറിയാമോ? ഈ മതം കാരണമാണല്ലോ എൻ്റെ അമ്മ, എൻ്റെ പെങ്ങൾ, എൻ്റെ ജ്യേഷ്ഠത്തി, അനുജത്തി, എൻ്റെ മകൾ, എൻ്റെ കൂട്ടുകാരി, എൻ്റെ അയൽക്കാരി മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. രക്ഷാപ്രവർത്തകർ ചോര ഒലിപ്പിച്ചു കിടക്കുന്ന ഇവരെ വാരിയെടുക്കുമ്പോൾ അവർക്ക് ലൈംഗിക ഉദ്ധാരണമാണോ ഉണ്ടാകുന്നത്, അതോ മനുഷ്യത്വമാണോ ഉണ്ടാകുന്നത്? അവരെ മതത്തെ വെറുക്കാൻ കാരണമാകും. ഇപ്പോൾ ദാ മുപ്പത്തിനാല് പേര് ശരീരത്തിൽ ബോംബ് വെച്ച് കെട്ടി ഇന്ത്യയെ തെറിപ്പിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടത്രേ. പതിനാല് പേരതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യക്കകത്തേക്ക് കയറിയിട്ടുണ്ടെന്ന്. ഈ മതം ലോകത്തുടനീളം അപകടമല്ലാതെ എന്തെങ്കിലും സമ്മാനിച്ചിട്ടുണ്ടോ? ബീഹാറിലെ എന്താണ് പട്ലിപുത്ര എന്ന് പറയുന്ന സ്ഥലത്തെ ദേശവാസി സ്വദേശിയാണ് ഈ അശ്വിനി കുമാർ. ഇയാൾ കഴിഞ്ഞ അഞ്ചു വർഷമായി നോയിഡയിലാണ് താമസിക്കുന്നത്. ജ്യോതിഷനായിട്ടാണ് ഇയാൾ അവിടെ പ്രവർത്തിക്കുന്നത് അത്രേ. ഇയാളെ നോയിഡയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് മുംബൈയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മുംബൈയിലെ ഗണേശ വിസർജൻ ആഘോഷങ്ങൾക്ക് തൊട്ടുമുമ്പ് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് ഈ ഭീഷണി സന്ദേശം പോലീസിന്റെ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് വരുന്നത്. ലഷ്കർ ഇ ജിഹാദി എന്ന സംഘടനയുടെ പേരിൽ വന്ന സന്ദേശത്തിൽ നഗരത്തിൽ നാനൂറ് കിലോഗ്രാം ആർ ഡി എക്സ് ഉപയോഗിച്ച് സ്ഫോടനങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഭീഷണിയെ തുടർന്ന് മുംബൈയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പോലീസ് വലിയ രൂപത്തിലുള്ള ജാഗ്രത അലേർട്ട് കൊടുത്തു. പ്രാഥമിക അന്വേഷണത്തിൽ ഭീഷണിക്ക് പിന്നിൽ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമാണ് എന്ന് പോലീസ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പട്നയിലെ ഫുൽവാരി ഷെരീഫിൽ നടന്ന കേസിനെ തുടർന്ന് മൂന്ന് മാസം ജയിലിൽ കഴിയേണ്ടി വന്നതിന്റെ പ്രതികാരമാണ് സുഹൃത്ത് ഫിറോസിനെ കുടുക്കാൻ വേണ്ടി അശ്വിനി കുമാർ ഭീഷണി സന്ദേശം അയച്ചു. ഇതൊക്കെയാണ് എഫ് ഐ ആറിലുള്ളത്. ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരേണ്ടതുണ്ട്. എന്നാൽ ഇയാളുടെ പക്കൽ നിന്ന് പോലീസ് ഏഴ് മൊബൈൽ ഫോണുകളും മൂന്ന് സിം കാർഡുകളും ആറ് മെമ്മറി കാർഡ് ഹോൾഡറുകൾ, രണ്ട് ഡിജിറ്റൽ കാർഡുകൾ, നാല് സിം കാർഡിന്റെ ഹോൾഡറുകൾ, ഒരു മെമ്മറി കാർഡിന്റെ ഹോൾഡറൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർക്ക് എന്താണ് നാടിന്റെ സമാധാനം തകർക്കുന്നതിലൂടെ ലഭിക്കുന്നത് എന്നറിയില്ല. എന്തായിരുന്നാലും ഇവരൊന്നും മനസാക്ഷിയുള്ളവരാണോ അല്ലേ എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇവരെ ഇതിന് പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? മറ്റുള്ളവരെ കൊല്ലുക, ആരും അത്ര സമാധാനത്തോടു കൂടി ജീവിക്കണ്ട എന്ന് തീരുമാനിക്കുക.
അതാണ് ഈ മതം ആരുടെയെങ്കിലും തലച്ചോറിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മനുഷ്യത്വം നഷ്ടപ്പെടും. ഞാനൊക്കെ ഈ മതം മതത്തിൽ നിന്ന് പുറത്തു വന്നതോടുകൂടിയാണ് മനുഷ്യന്മാരെ അംഗീകരിക്കണമെന്ന് പഠിച്ചത്. എല്ലാവരും മനുഷ്യരാണ്, അവരെ സ്നേഹിക്കണം. അവരെ ജാതിക്കും മതത്തിനും അതീതമായി അവർക്ക് നൽകേണ്ടത് ഒരു മനുഷ്യത്വമാണ്. കാഫിറുകളാണ്, അവരെ അകറ്റി നിർത്തണം, അവരെ ഓടിച്ചു വിടണം, അവരെ മാറ്റിവിടണം, അവരെ അങ്ങനെ കാണണം ഇങ്ങനെ കാണണം എന്നതിലുപരി അവരെ മനുഷ്യനായി കാണാനൊരു കണ്ണട നമുക്ക് എവിടെ നിന്ന് കിട്ടും? അവരെ മനുഷ്യന്മാരായിട്ട് അംഗീകരിക്കാൻ എന്തുകൊണ്ടാണ് ഈ മതത്തിന്റെ അനുഭാവികൾക്ക് സാധിക്കാതെ പോകുന്നത്? അതുപോലെ തന്നെ ഇപ്പൊ ഇപ്പൊ ഇവരെ വലിയവർക്കിടയിൽ മാത്രമല്ല, കുട്ടികൾക്കിടയിൽ അടക്കം. നമ്മളിപ്പോ അഫ്ഗാനിലേക്കും തുർക്കിയിലേക്കും ഇറാനിലേക്കും ഒക്കെ പോയി അവിടുത്തെ വാർത്തകൾ മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരി നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ ഇതിനേക്കാളേറെ ഭീകരമായിട്ടുള്ള അവസ്ഥയുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജുമുഅ ദിവസമാകുമ്പോഴേക്ക് കുട്ടികൾ കൂടിയിരുന്ന് അടിയുണ്ടാക്കുന്നു. വെള്ളിയാഴ്ച ദിവസങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഒരു ഷംഷാദ് എന്ന് പറയുന്ന ഒരു പയ്യനെ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ചാറ് കുട്ടികൾ ചേർന്ന് അടിച്ചു കൊന്നത്. നഞ്ചക്ക് എന്ന് പറയുന്ന ഒരു ആ കൊച്ചിന്റെ പേര് ഷംഷാദ് എന്നാണെന്ന് എൻ്റെ വിശ്വാസം. പിന്നെ നഞ്ചക്കൊക്കെ ഉപയോഗിച്ചിട്ട് നെഞ്ചിലൊക്കെ അടിച്ചു കൊന്നില്ലേ ഒരു പത്താം ക്ലാസ്സുകാർ, ഷഹബാസ്. ആ ഷഹബാസിനെ അടിച്ചു കൊന്നില്ലേ? ആരായിരുന്നു അത്? ചെറിയ കുട്ടികൾ. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ അവർ കൂട്ടുകാരന്റെ ചോര കാണാൻ ആഗ്രഹിക്കുവാണ്. ഡൽഹിയിൽ നിന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. സഹപാഠിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ഒരു സംഭവത്തില് പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികളാണ് പിടിയിലായത്. കുട്ടികളായതുകൊണ്ട് അവരുടെ പേര് വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല, കാരണം അവർക്ക് ഭാവിയുണ്ടല്ലോ. ഇനി സ്കൂളിന് പുറത്തു വെച്ചിട്ട് പതിനഞ്ച് വയസ്സുകാരനെയാണ് ഇവർ കുത്തിപ്പരിക്കേൽപ്പിക്കുന്നത്. ഡൽഹിയിലെ പഹർഗഞ്ച് എന്ന് പറയുന്ന സ്ഥലത്താണ് നാലാം തീയതി, സെപ്റ്റംബർ നാലാം തീയതിയാണ് സംഭവം നടന്നത്. പരിക്കേറ്റ പതിനഞ്ചുകാരൻ നെഞ്ചിൽ തറച്ച കത്തിയുമായിട്ട് പഹർഗഞ്ച് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. ഉടൻ തന്നെ കുട്ടിയെ കലാവതി ശരൺ എന്ന് പറയുന്ന ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. പിന്നീട് പിന്നെ ആർ എം എൽ ആശുപത്രിയിലേക്ക് മാറ്റുന്നു, തീവ്രപരിചരണ വിഭാഗത്തിലേക്ക്. അവിടെ വെച്ചിട്ടാണ് കത്തി നെഞ്ചിൽ നിന്നും നീക്കം ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത കുട്ടികളിൽ ഒരാൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മർദ്ദനമേറ്റിട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ സംഭവത്തിന് പിന്നിൽ ഈ കുത്തേറ്റ വിദ്യാർത്ഥിയാണ് എന്ന് ആരോപിച്ചിട്ടായിരുന്നു ഇവരെല്ലാവരും കൂടെ കൂടി ചേർന്ന് ഈ കുട്ടിയെ കുത്തിയത്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം പോലീസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. സ്കൂൾ ഗേറ്റിന് സമീപം വിദ്യാർത്ഥിയെ തടഞ്ഞു വെച്ച് രണ്ടുപേര് പിടിച്ചുകൊടുത്തു, ഒരാൾ കുത്തി.
അതിലൊരാള് പൊട്ടിയ ബിയർ കുപ്പിയുമായിട്ട് ഇയാളെ, ഈ കുത്തുകൊണ്ടവനെ ഭീഷണിപ്പെടുത്തിയെന്നും പതിനഞ്ച് പതിനാറ് വയസ്സുള്ള ആളുകളാണ് ഇവരെല്ലാവരും എന്നും പറയുന്നു. അന്വേഷണം നടത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയും പൊട്ടിയ ബിയർ കുപ്പിയും ഒക്കെ പോലീസുകാർ എടുത്തിട്ടുണ്ട്. ചെറിയ പ്രായം മുതൽ ഇവർ ഈ രൂപത്തിൽ ഗുണ്ടായിസം കാണിച്ച് പരിശീലിക്കുവാണ്. നാളെ ഒരു യഹിയാ സിൻവാറൊക്കെ ആയി മാറണ്ടേ? ഒരു ഇസ്മായിൽ ഹനിയയോ ഒരു അബ്ദുൽ നാസർ മദനിയോ ഒക്കെ ആയി മാറണ്ടേ? ഇത് നമ്മുടെ നാട്ടില് ഈ ഭീകരവാദവും തീവ്രവാദവും ഒക്കെ നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടുപടിക്കൽ വന്ന് നിന്ന് കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടിരിക്കുവാണ് മതതീവ്രവാദവും ഭീകരതയും ഒക്കെ. അപ്പോഴും നമ്മൾ പറയുന്നു, ഏയ് അങ്ങനെയൊന്നുമില്ല, അവനവൻ.